പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ അതിനെതിരെ രാജ്യവ്യാപകമായി പ്രക്ഷോഭമുയർന്നു. നമ്മുടെ തലസ്ഥാന നഗരിയും അതിന് ദൃശ്യമായി. അതിൻ്റെ തുടർച്ചയായി ഒരുപാട് കാര്യങ്ങളുണ്ടായി. അതിലേക്കൊന്നും ഇപ്പോൾ ഞാൻ വിശദമായിട്ട് പോകുന്നില്ല. എവിടെയെങ്കിലും ഇതിൻ്റെ ഭാഗമായി ഒരുപാട് കേസുകളും വന്നു. എവിടെയെങ്കിലും കോൺഗ്രസ്സുകാരുടെ പങ്കാളിത്തമുണ്ടായോ? എന്തേ ഉണ്ടാകാതിരുന്നത്? എന്തുകൊണ്ട് അതിനെതിരെ ശബ്ദിക്കാൻ പറ്റിയില്ല? പാർലമെന്റിൽ അതിനെതിരെ ഇടതുപക്ഷത്തിൻ്റെ ശബ്ദമല്ലാതെ കേരളത്തിലെ ഈ പറഞ്ഞ യു ഡി എഫ് എം പിമാരിൽ ആരുടെയെങ്കിലും ശബ്ദമുയർന്നോ? ഇടതുപക്ഷത്തിന് ഒന്നേ ഉള്ളൂ എങ്കിൽ ആ ഒന്നിൻ്റെ ശബ്ദമുയർന്നോ? എന്തേ ഇവരുടെ ആരുടെയും ശബ്ദമുയരാതിരുന്നത്? ഇത് നമ്മുടെ അനുഭവമല്ലേ? കേരളത്തിൻ്റെ ശബ്ദം ആളുകൾ ആഗ്രഹിക്കുന്നില്ലേ? ഇത്തരം ഘട്ടങ്ങളിലല്ലേ കേരളത്തിൻ്റെ ശബ്ദം അതിശക്തമായി പാർലമെന്റിൽ ഉയരാറുള്ളത്? ഉയർന്നില്ലാലോ. ഒരാൾ മാത്രം ശബ്ദമിട്ടാൽ എത്രയധികം ശബ്ദമുണ്ടാവും നമുക്കറിയാലോ. എന്നാൽ അതിൻ്റെ കൂടെ കുറേ പേര് കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ വല്ലാത്ത ശബ്ദമായി അത് മാറില്ലേ? എന്തുകൊണ്ടാ സംഭവിച്ചത്? നമ്മുടെ ശുദ്ധ മനസ്സുകൊണ്ട് അധികാരത്തിൽ വരാൻ പോകുന്ന പാർട്ടി എന്ന് നമ്മൾ കണക്കാക്കുന്നു. ആ പാർട്ടിക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന് കണക്കാക്കി ഇടതുപക്ഷത്തിനോട് ഒരു വിരോധവുമില്ലാതെ തന്നെ അവരെ വിജയിപ്പിക്കാനുള്ള നിലപാട് കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ നമ്മുടെ വോട്ടർമാർ സ്വീകരിച്ചു.